ഇന്നലെ മനുഷ്യത്വത്തെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ച സമയത്ത് jinto പറഞ്ഞ ഡയലോഗുകളാണ് ഞാൻ ഇനിയൊന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം ഓർമ്മിപ്പിക്കാം. മനുഷ്യ മനസ്സുകളിൽ മാരിവില്ലുണർത്തുന്ന ഒരു മധുര വികാരമാണ് മനുഷ്യത്വം എന്നാണ് നമ്മുടെ jinto പറഞ്ഞത്. അതേസമയത്ത് എനിക്ക് ഈ പറഞ്ഞ ഡയലോഗും സെന്റൻസ് ഒക്കെ പൊളിയായിട്ടുണ്ട്. ബട്ട് എനിക്ക് കുറച്ചും കൂടെ ഇഷ്ടപ്പെട്ടത് ശ്രീരേഖ പറഞ്ഞതാണ്. നമുക്ക് സഹജീവിയോട് തോന്നുന്ന ഒരു സ്നേഹവും സഹാനുഭൂതിയും ഒക്കെയാണ് മനുഷ്യത്വം. അങ്ങനെ വേണമെങ്കിൽ പറയാം. അത് കുറച്ചും കൂടി ചേർന്ന് നിൽക്കുന്ന ഒരു മീനിങ് ആയിട്ട് തോന്നുന്നു. jinto കുറച്ചുകൂടി കാവ്യാത്മകമായിട്ടൊക്കെ പറയാൻ ശ്രമിച്ച പോലെ തോന്നി. അടിപൊളിയായിരുന്നു എന്തായാലും. അതിനുശേഷം jinto പറയുന്നത്, ഈ മനുഷ്യ മനസ്സുകളിൽ മാരിവില്ലുണർത്തുന്ന ഒരു മധുര വികാരമാണ് മനുഷ്യത്വം ലാലേട്ട. അത് എല്ലാവർക്കും എല്ലാവരോടും തോന്നണമെന്നില്ല. അത് പോയിന്റ്. ഉദാഹരണത്തിന് ഒരു 100 പേരെ കൊന്ന ഒരു കൊടും കുറ്റവാളി ഇപ്പോൾ നടു റോഡിൽ മരണത്തോട് മല്ലടിച്ച് കിടക്കുമ്പോൾ ചിലപ്പോൾ അയാൾ നടത്തിയിട്ടുള്ള കൊലപാതകങ്ങളെക്കുറിച്ച് അറിയാവുന്ന ഒരാൾക്ക് അയാളോട് ഒരു മനുഷ്യത്വം തോന്നില്ല, നീ ചാവേണ്ടവനാണ് എന്നായിരിക്കും നമ്മൾ പറയുക. അപ്പം മനുഷ്യത്വം എന്ന് പറയുന്നത് എല്ലാവർക്കും എല്ലാവരോടും തോന്നുന്ന ഒന്നല്ല. തീർച്ചയായിട്ടും ചിലരോട് തോന്നും, ചിലരോട് തോന്നില്ല. അത് തന്നെയാണ് ബിഗ് ബോസിലെ ഒരു ഏറ്റവും റിയൽ ആയിട്ടുള്ള ഒരു ഫാക്ട് എന്ന് പറയുന്നത്. അത് jinto പറഞ്ഞത് 100 അല്ല 300% സത്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുപോലെ jinto പറയുന്നത് ഇങ്ങോട്ട് കിട്ടിയാലേ അങ്ങോട്ട് അത് കൊടുക്കാൻ പറ്റുമെന്നാണ്. ചിലര് ലാലേട്ടൻ അത് തിരുത്തി പറയുന്നുണ്ട്, ഇപ്പൊ ഇങ്ങോട്ട് കിട്ടിയാലേ അങ്ങോട്ട് കൊടുക്കാവുന്ന നിർബന്ധമൊന്നുമില്ല, ഇപ്പൊ മനുഷ്യത്വം നമുക്ക് അങ്ങോട്ട് വേണമെങ്കിലും കാണിക്കാം. പക്ഷെ jinto പറഞ്ഞതിന് മറുപടി എന്ന് പറയുന്നത് ഞാൻ അങ്ങനെയല്ല, എൻ്റെ ക്യാരക്ടർ അങ്ങനെയല്ല ലാലേട്ട എന്നാണ്. ഇതിനെ രണ്ടായിട്ട് കാണാം. അതായത് ഇപ്പോൾ ചിലര് ഇപ്പൊ എത്രയൊക്കെ നമ്മളെ ഉപദ്രവിച്ചാലും നമ്മൾ അയാളോട് എന്ത് ചെയ്യും, ആ വ്യക്തിയോട് മനുഷ്യത്വമൊക്കെ കാണിക്കും. ചിലർ ഇങ്ങോട്ട് എങ്ങനെയാണെന്ന് നോക്കും, എന്നോട് നല്ല പോലെയാണോ, എന്നോട് സ്നേഹവും അനുകമ്പയും മനുഷ്യത്വമൊക്കെ ഉണ്ടോ, എങ്കിൽ ഞാനും കാണിക്കും എന്ന ആറ്റിറ്റ്യൂഡ് ഉള്ളവരും ഉണ്ട്. അത് ബിഗ് ബോസ് വീടിനകത്തും ഉണ്ട്, മെജോറിറ്റി അങ്ങനെയുള്ളവരാ. അപ്പൊ jinto പറയുന്നത് എൻ്റെ ക്യാരക്ടർ അങ്ങനെ അല്ല ലാലേട്ടാന്ന് തന്നെയാണ് പച്ചയ്ക്ക് അങ്ങ് പറയുന്നുണ്ടത്. അവിടെ പിന്നെ ലാലേട്ടന് പോലും മറുപടിയില്ല. ലാലേട്ടൻ സ്തബ്ധനായി പോയി ആ സമയത്ത്, കാരണം അദ്ദേഹത്തിന് മറുപടിയില്ല. പിന്നെ ഈ റസ്മിൻ jasmine എ 2 ദിവസത്തേക്ക് വെറുതെ വിടണമെന്ന് പോയി പറഞ്ഞല്ലോ, അതിനെക്കുറിച്ച് ലാലേട്ടൻ ചോദിച്ചു. അപ്പോഴും jinto പറഞ്ഞത് അവരും ഒന്ന് പറഞ്ഞപ്പോൾ എനിക്കത് അവരുടെ ഒരു ഗെയിം പ്ലാൻ ആയിട്ടാണ് തോന്നിയത് എന്നാണ് അവിടെ ലാലേട്ടനോട് നമ്മുടെ jinto പറയുന്നത്. മാത്രമല്ല എന്നോട് മിണ്ടാൻ പോലും താല്പര്യമില്ല എന്ന് പറഞ്ഞ ആളാണ് ഇത് വന്നു പറയുന്നത്. സ്വാഭാവികമായിട്ടും ഗെയിം പ്ലാൻ ആയിട്ട് തന്നെയാണ് ഞാൻ കണ്ടത്. കാരണം jasmine അവിടെ സുഖമില്ലാതെ കിടക്കുമൊന്നുമായിരുന്നില്ല. അദ്ദേഹം അവിടെ വെറുതെ കിടന്നപ്പോഴാണ് ഞാൻ മൈക്ക് ധരിക്കാനായിട്ട് പോയി പറഞ്ഞത്. അപ്പോഴാണ് താൻ പോടോ എന്ന് പറഞ്ഞ് എന്നെ ചാടിക്കടിക്കാനായിട്ട് വന്നത്. അപ്പൊ ലാലേട്ടൻ ഈ കൂവിയ കാര്യം ചോദിക്കുന്നുണ്ട്. അപ്പോൾ jinto പറഞ്ഞത് ഞാൻ പലതവണ പറഞ്ഞിട്ടും ക്യാപ്റ്റന്റെ അധികാരം ഉപയോഗിച്ച് പലതവണ പറഞ്ഞിട്ടും മൈക്ക് ധരിച്ചില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും ബിഗ് ബോസ് അനൗൺസ് ചെയ്ത് കണ്ടപ്പോഴാണ് അത് കൂവിയത് എന്ന് jinto പറയുന്നുണ്ട്. ആ ഒരു സെഷനിൽ jinto നന്നായി സ്കോർ ചെയ്തു. മനുഷ്യത്വത്തെക്കുറിച്ച് സംസാരിച്ച് പോയ കേസാണെങ്കിലും jasmine മൈക്ക് ധരിക്കാത്ത സംഭവം ഉൾപ്പെടെയുള്ളത് പോയിന്റ് ഔട്ട് ചെയ്തുകൊണ്ട് jinto നന്നായിട്ട് ആ ഒരു രംഗത്ത് പെർഫോം ചെയ്ത പോലെയാണ് എനിക്ക് തോന്നിയത്. പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ.